അതെ, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതെടുത്തോ. നമുക്ക് മത്തങ്ങ കൊണ്ട് അടിപൊളിയായിട്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മത്തങ്ങ തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഒരു പാൻ അടപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ചെറുതായിട്ടരിഞ്ഞ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ ചെറുതായിട്ട് നുറുക്കിയെടുത്ത മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും 2 പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ചേർത്ത് അരയ്ക്കണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ ദേ മത്തങ്ങയെല്ലാം അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞു. ഇനി ആ ഒതുക്കിയെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്താൽ നമ്മുടെ മത്തങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ സൈഡിലേക്കൊക്കെ വെച്ച് കഴിച്ചാലുണ്ടല്ലോ, എൻ്റെ പൊന്നു എന്നാ രുചിയാണെന്നറിയാമോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.